മലപ്പുറത്ത് പേവിഷബാധയേറ്റ കുട്ടി മരിച്ചു. മലപ്പുറം സ്വദേശി സന ഹാരിസാണ് മരിച്ചത്. വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ ഏൽക്കുകയായിരുന്നു കുഞ്ഞിന്. മാർച്ച് ഇരുപത്തി ഒൻപതിനാണ് കുട്ടിയെ തെരുവുനായ ആക്രമിച്ചത്. കുട്ടിയുടെ മൃതദേഹം കബറടക്കി. ശിവദാസ് കന്മനം വിവരങ്ങൾ നൽകും. ശിവദാസ്, വിശദാംശങ്ങൾ.
അനു, ഇന്ന് പുലർച്ചെ ഒന്നേ മുക്കാലോടെയാണ് അഞ്ചര വയസ്സുകാരി മരണത്തിന് കീഴടങ്ങിയത്. ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു. പിന്നീട് നില കൂടുതൽ വഷളാവുകയായിരുന്നു. ഈ കുട്ടിക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചിരുന്നു. പേവിഷബാധ ഉണ്ടോ എന്നറിയാൻ അല്ലെങ്കിൽ പേവിഷബാധ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വാക്സിൻ അടക്കം കുട്ടി എടുത്തിരുന്നു. പക്ഷേ എന്നിട്ടും കുട്ടിക്ക് പേവിഷബാധ സ്ഥിരീകരിക്കുകയാണ് ഉണ്ടായത്. ഈ കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒൻപതിനാണ് ഈ അഞ്ചര വയസ്സുകാരിയായ സിയ ഫാരിസിനെ തെരുവുനായ ആക്രമിച്ചത്. കുട്ടി വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി തൊട്ടടുത്തുള്ള കടയിലേക്ക് മിഠായി വാങ്ങിക്കാൻ പോകുന്നതിനിടെയാണ് ഈ കുട്ടിയെ തെരുവുനായ ആക്രമിച്ചത്. തലയ്ക്കും കാലിനുമാണ് ഗുരുതരമായി പരിക്കേറ്റിരുന്നത്. അന്ന് തന്നെ ഈ തെരുവുനായ മറ്റ് ആറു പേരെ കൂടി ആക്രമിച്ചിരുന്നു. അതിനുശേഷം ഈ കുട്ടിയെ മറ്റ് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സാധാരണ ചികിത്സകളെല്ലാം തന്നെ നൽകിയിരുന്നു. I D R B അടക്കമുള്ള വാക്സിൻ അടക്കം ഈ കുട്ടി സ്വീകരിച്ചിരുന്നു. പക്ഷേ അതിനുശേഷവും പിന്നീട് ഈ കുട്ടിയുടെ നില കൂടുതൽ വഷളായി. പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. കുട്ടിയുടെ കഴിഞ്ഞ ദിവസം അടക്കം രക്തം പരിശോധിച്ചിരുന്നു. ആ പരിശോധനയിൽ പരിശോധനയിൽ അടക്കം ഈ കുട്ടിക്ക് പേവിഷബാധ ഉണ്ട് എന്ന് സ്ഥിരീകരിക്കുകയാണ് ഉണ്ടായത്. അതോടെ ഈ കുട്ടിയുടെ നില കൂടുതൽ വഷളാവുകയും അതീവ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയുമായി തുടരുകയുമായിരുന്നു. ഇന്ന് പുലർച്ചെ ഒന്നേ മുക്കാലോടുകൂടി ഈ കുട്ടി മരണത്തിന് കീഴടങ്ങി. ഇന്ന് പിന്നീട് ഈ കുട്ടിയെ വീട്ടിലേക്ക് പെരുവള്ളൂരിലെ കാക്കത്തടം എന്ന സ്ഥലത്താണ് കുട്ടിയുടെ വീട്. ആ കുട്ടിയുടെ വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചു. രാവിലെ ചാത്രത്തൊടി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി കഴിഞ്ഞു. എന്തായാലും നായയുടെ കടിയേറ്റ് ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുകയാണ്. നിരവധി പേരുടെ ജീവൻ ഇത്തരത്തിൽ പൊലിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും കൃത്യമായൊരു നടപടി ഇല്ലാത്തതിൽ വലിയൊരു പ്രതിഷേധത്തിൽ ആണ് നാട്ടുകാർ ഉള്ളത്. പ്രത്യേകിച്ച് ഈ പെരുവള്ളൂർ മേഖല ഒരു തെരുവുനായ ശല്യം രൂക്ഷമായ ഒരു മേഖല കൂടിയാണ്. മുൻപും ഇത്തരത്തിലുള്ള പരാതികളെല്ലാം തന്നെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. നായ്ക്കളുടെ ആക്രമണം പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന ആളുകളും അതോടെ അതേപോലെ തന്നെ പുലർച്ചെ മറ്റ് ജോലിക്കും മറ്റു ആവശ്യങ്ങൾക്കും പോകുന്ന ആളുകൾക്കെല്ലാം തന്നെ ഇത്തരത്തിൽ നായ്ക്കളുടെ കടിയേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും മുൻപ് പരാതികൾ നൽകിയിട്ടും അതിലൊന്നും തന്നെ നടപടി ഇല്ലാത്തതിൽ വലിയൊരു പ്രതിഷേധത്തിലാണ് ഈ നാട്ടുകാർ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു അഞ്ചര വയസ്സുകാരിയുടെ ജീവൻ കൂടി ഈ നായയുടെ ആക്രമണത്തിൽ പൊലിഞ്ഞിരിക്കുന്നു. അനു.
ശിവദാസ് കന്മനം വിവരങ്ങൾ നൽകിയത്.